Royal Motors പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബുള്ളറ്റിന്റെ സ്റ്റാൻഡേർഡ് കുറച്ച് കളക്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ സ്റ്റോക്ക് ഉള്ളത് രണ്ടായിരത്തി ഇരുപത് മോഡലുണ്ട്, അതുപോലെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ഇങ്ങനെ ആറ് വണ്ടികൾ നമ്മളിപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ഇതിൽ നമുക്ക് ഓരോ വണ്ടിയുടെയും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പരിചയപ്പെടുത്താം. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഈ വണ്ടി ഓടിയിട്ടുള്ള ആകെ മുപ്പത്തിനാലായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഈ വണ്ടിയുടെ ടയർ, ബോഡി, എഞ്ചിന് എല്ലാം നോക്കുന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് വണ്ടിയാണ്. ടയറൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ, എല്ലാം ഓക്കെയാണ്. ബാക്ക് ടയർ ആണെങ്കിലും എല്ലാം കൊണ്ടും ഓക്കെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇനി അടുത്ത് വരുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡൽ തന്നെ അടുത്തൊരു വണ്ടി, സ്റ്റാൻഡേർഡ് ത്രീ ഫിഫ്റ്റി എക്സ്. ഇത് മുപ്പത്തി ഒന്നായിരം കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. ഇതിന്റെ ഫ്രണ്ട് ടയർ പുതിയ ടയറാണ്. അതുപോലെ തന്നെ ബാക്ക് ടയർ ആണെങ്കിലും ഓക്കെയാണ്. സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല, പെർഫെക്റ്റ് വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ നമുക്ക് അടുത്ത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്, ത്രീ ഫിഫ്റ്റി എക്സിൽ മറ്റൊരു വണ്ടി. ഈ വണ്ടി കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു, ഏർ, വെറും ഇരുപത്തി ഒന്നായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്. ഫ്രണ്ട് ടയർ ഓക്കെയാണ്, ബാക്ക് ടയർ ഓക്കെയാണ്, എല്ലാം കൊണ്ടും പക്ക ഒരു ഷോറൂം കണ്ടീഷൻ വണ്ടി തന്നെ പറയാം, അങ്ങനത്തെ ഒരു വണ്ടിയാണിത്. ഇനി അടുത്ത് നമുക്ക് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് ത്രീ ഫിഫ്റ്റി ഇ എസ് സെൽഫുള്ള മോഡലാണ് ഇത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. ഈ വണ്ടി ഓടിയിട്ടുള്ളത് ഇരുപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ കേട്ടോ. ഇതാണെങ്കിലും ടയർ എല്ലാം ഓക്കെയാണ്, സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, സ്റ്റോക്ക് ടയറാണ്, എല്ലാം കൊണ്ടും ഓക്കെ ഈ വണ്ടി. ഏ, അതുപോലെ ഇത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ത്രീ ഫിഫ്റ്റി ഇ എസ് സെൽഫുള്ള മോഡൽ തന്നെയാണ്. ഈ വണ്ടി ഓടിയിട്ടുള്ളത് ആകെ പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും പെർഫെക്റ്റ് വണ്ടിയാണ്, ടയർ എല്ലാം ഓക്കെയാണ്. അതുപോലെ തന്നെ ചെയിൻ സ്പ്രോക്കറ്റ് ആണെങ്കിലും ബോഡി ആണെങ്കിലും എല്ലാം കൊണ്ടും പെർഫെക്റ്റ് വണ്ടിയാണ്. ഇനി അടുത്ത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ത്രീ ഫിഫ്റ്റി സ്റ്റാൻഡേർഡ്. ഈ വണ്ടി ഓടിയിട്ടുള്ളത് നമുക്ക് പതിനാറായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഇതിന്റെ ടയർ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അങ്ങ- എല്ലാം ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാം കൊണ്ടും പെർഫെക്റ്റ് വണ്ടിയാണ്. അപ്പൊ ഈ വണ്ടികളെല്ലാം ഹൈ ക്വാളിറ്റി വണ്ടികളാണ്, സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ പക്ക ക്വാളിറ്റി വണ്ടികൾ തന്നെ പറയാം കേട്ടോ. അപ്പൊ നമുക്ക് ഈ വണ്ടികളെ ഫിനാൻസ് ചെയ്യാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കുറഞ്ഞത് സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, നമുക്കൊരു ഇരുപതിനായിരം രൂപ കടക്കാന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഡെലിവറി ചെയ്യാം. സീറോ ഡൗൺ പേയ്മെന്റ് ആകുമ്പോൾ കുറച്ച് പ്രോസസ്സിങ് കൂടും, അപ്പോൾ അതിന്റെ കുറച്ച് ദിവസം കൂടി ഡിലേ ആവും. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വണ്ടികളുടെ വീഡിയോക്ക് വേണ്ടി നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ royal motors used bike എന്ന ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.